കോലഞ്ചേരി സെയിന്റ് പീറ്റേഴ്സ് കോളേജിൽ കോളേജിലെ പരിപാടിക്കെത്തിയ ജാസി ഗിഫ്റ്റിനെ അപമാനിച്ചു വിട്ട സംഭവം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കോലഞ്ചേരി സെയിന്റ് പീറ്റേഴ്സ് കോളേജ് പ്രിൻസിപ്പാളാണ് ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്നും പാടുന്നതിനിടെ മൈക്ക് തട്ടിപ്പറിച്ചു വാങ്ങിയത്. ഇതിനു പിന്നാലെ വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. തുടർന്ന് ജാസി ഗിഫ്റ്റ് വിശദീകരണം നൽകിക്കൊണ്ട് എത്തുകയും ചെയ്തു. അതേസമയം മലയാളത്തിലെ സംഗീത ലോകത്തു നിന്നും ചുരുക്കം ചിലർ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. ഗായകൻ ജി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച എഴുത്തിലൂടെയാണ് ജാസി ഗിഫ്റ്റിനെ പിന്തുണയ്ക്കുന്നതായി പറഞ്ഞിട്ടുള്ളത്. ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ കലാകാരൻ അയാൾ വേദിയിൽ പെർഫോം ചെയ്യുമ്പോൾ വേദിയിൽ കടന്നു വന്ന് അയാളെ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് സംസ്കാരവിഹീനമായ വൃത്തികെട്ട ഒരു പ്രവൃത്തിയാണെന്ന് ജി വേണുഗോപാൽ പറയുന്നു. ഒരു കോളേജ് പ്രിൻസിപ്പളാണ് ഇത് ചെയ്തതെന്ന് കേൾക്കുമ്പോൾ നടുക്കം തോന്നുന്നുവെന്നും കലാലയങ്ങൾ പലതുകൊണ്ടും കലാപാലയങ്ങളായി തീരുമ്പോൾ അവയെ നയിക്കുന്ന ചിലരെങ്കിലും അതിനൊത്തുചേർന്ന് വരുന്നുവെന്ന് മാത്രമെന്നും ജി വേണുഗോപാൽ കുറിച്ചിട്ടുണ്ട്. നല്ല അധ്യാപകരും പ്രിൻസിപ്പൽമാരും കേരളത്തിലുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അനിതര സാധാരണയായ ഒരു കലാകാരനും വ്യക്തിയുമാണ് ജാസി. എല്ലാം ഉള്ളിലൊതുക്കി മസിൽ പിടിച്ച് എന്തും കാണുകയും കേൾക്കുകയും ഒന്നിനെയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന മലയാളിയെ ആദ്യമായി ഷർട്ടൂരി തലയ്ക്ക് മുകളിൽ കറക്കി നൃത്തം ചെയ്യിച്ചേറ്റുപാടിപ്പിച്ചയാളാണ് ജാസി. മലയാള സിനിമാ സംഗീതം ജാസിക്ക് മുൻപും പിൻപും എന്നൊരു വിഷയത്തിന് സാധ്യതയേറെയാണ്. എന്റെ സിനിമാ സംഗീത ജീവിതത്തിലെ വലിയൊരു നിരാശ ജാസിയുടെ ആദ്യ സിനിമയായ ഫോർ the people എന്ന സിനിമയിൽ ഞാൻ പാടി പുറത്തു വരാത്ത പാദസരമേ കിലുങ്ങാതെ എന്ന പാട്ടാണ്. അതെന്റെ കയ്യിൽ നിന്ന് പോയി ചേട്ടാ എന്ന് ജാസി നിരാശയോടെ പറയും. ആരോടും വിരോധമോ വിദ്വേഷമോ ഇല്ലാത്ത സരസനായ ഇത്ര നർമ്മബോധമുള്ള മറ്റൊരു സംഗീതജ്ഞനെ കാണാൻ പ്രയാസമാണ്. കയ്യിലെ മൈക്ക് തട്ടിപ്പറിക്കുമ്പോൾ ഒരു ഏറ്റുമുട്ടലിനും നിൽക്കാതെ ഇറങ്ങി വന്ന ജാസിയുടെ ഉള്ളിലൂറി വന്ന ചിരിയും ചിന്തയും ഇതായിരുന്നിരിക്കണം. ഇത് വെച്ചൊരു പാട്ടും റാപ്പും ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം ടീച്ചറെ, തീയിൽ കുരുത്തവനുണ്ടോ കോലഞ്ചേരിയിൽ വാടുന്നു എന്നുമാണ് ജി വേണുഗോപാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. അതേസമയം ജാസി ഗിഫ്റ്റിന് പിന്തുണയുമായി സംഗീത സംവിധായകൻ ശരത്തും രംഗത്തെത്തി. എന്റെ പ്രിയപ്പെട്ട സഹോദര തുല്യനായ ജാസിക്ക് ഈ കഴിഞ്ഞ ദിവസം കോലഞ്ചേരി സെയിന്റ് പീറ്റേഴ്സ് കോളേജിൽ വെച്ചുണ്ടായ ദുരനുഭവം കലയെയും കലാകാരന്മാരെയും അപമാനിക്കുന്ന തരത്തിലുള്ളതാണ്. ഒരു കോളേജ് പ്രിൻസിപ്പാളിന്റെ ഭാഗത്തു നിന്ന് എന്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെയൊരു ദുരനുഭവം ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വളരെ വേദനാജനകമായി തോന്നുന്നു. എനിക്ക് അറിയാവുന്ന ജാസി വളരെ നിഷ്കളങ്കനും സാധുവുമായ ഒരു അതുല്യ പ്രതിഭയാണ്. അദ്ദേഹത്തിനുണ്ടായ ഈ അപമാനം മുഴുവൻ കലാകാരന്മാരെയും കലാ ആസ്വാദകരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കോളേജ് അധികൃതരിൽ നിന്നുണ്ടായ ഈ വീഴ്ച ഇനി ഒരിക്കലും ഒരു കലാകാരനും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ജാസിക്കൊപ്പമെന്നാണ് ശരത്ത് കുറിച്ചിട്ടുള്ളത്. അതേസമയം തന്റെ കരിയറിൽ ഇതുവരെ ഇങ്ങനെയൊരു അപമാനം നേരിട്ടിട്ടില്ല എന്നാണ് ജാസി ഗിഫ്റ്റ് പറഞ്ഞത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ജാസി ഗിഫ്റ്റ് രണ്ടാമത്തെ ഗാനം പാടുന്നതിനിടയ്ക്കാണ് പ്രിൻസിപ്പൽ സ്റ്റേജിലേക്ക് കയറി വന്ന് മൈക്ക് തട്ടിപ്പറിച്ചു വാങ്ങിയത്. ജാസിക്കൊപ്പം പാടാനായി ഗായകൻ സജിൻ ജയരാജ് എത്തിയതായിരുന്നു പ്രിൻസിപ്പലിനെ ചൊടിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.